അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് വിശ്വാസികളല്ല വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ ആ വർഗീയവാദികളുടെ പ്രചാരവേദയോടൊപ്പം ചേർന്ന് നിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ജില്ല വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ വിശ്വാസത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം അതാണ് ഞാൻ പറഞ്ഞത് വിശ്വാസികൾക്കൊപ്പമാണ് സി പി ഐ എം പിന്നെ അടുത്ത പ്രതിമുന്നിൽ ഗവൺമെന്റിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ല ആ ആ ഡിമാൻഡിനെ മേലെ വെച്ചിട്ടുള്ളത് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ് എനിക്കതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഞങ്ങൾ ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് സി പി ഐ എം സി പി ഐ എം ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറഞ്ഞത് ആ പറഞ്ഞത് മനസ്സിലായില്ലേ ആരോടൊപ്പം കോടതി കോടതി വിധിയും കോടതി വിധിയുടെ ഭാഗമായിട്ട് വന്ന പ്രശ്നങ്ങളൊക്കെയാണ് അതിലൊന്നും ഇപ്പം കടന്നു പോകേണ്ട യാതൊരു കാര്യമില്ല ഞാൻ അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ് പിന്നെ അതിൻ്റെ മേലെ ചുറ്റിപ്പറ്റി തുടങ്ങുന്നതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ് അതിന് കുറെ അളവ് നോക്കുന്നതല്ലേ